മാധ്യമപ്രവർത്തകനെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഭീഷണിപ്പെടുത്തിയതിനെതിരെ പാലക്കാട്ട് മാധ്യമപ്രവർത്തകരുടെ പ്രതിഷേധം.
സിന്ദാബാദ്! K U W സിന്ദാബാദ്! K U W സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! ഭീഷണി വേണ്ട, ഭീഷണി വേണ്ട, ഭീഷണി വേണ്ട, ഭീഷണി വേണ്ട! കെ യു ഡബ്ല്യു സിന്ദാബാദ്!
കേരള പത്രപ്രവർത്തക യൂണിയൻ ജില്ലാ കമ്മിറ്റിയാണ് പാലക്കാട്ട് പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചത്. സംസ്ഥാന ട്രഷറർ മധുസൂദനൻ കർത്ത ഉദ്ഘാടനം ചെയ്തു.
അടുത്ത ഘട്ടം, അതായത് ഈ ഒരു പ്രതിഷേധം ഇന്നിപ്പോൾ സംസ്ഥാനത്തൊട്ടാകെ, സംസ്ഥാനത്ത് മാത്രമല്ല, എനിക്ക് തോന്നുന്നു സംസ്ഥാനത്ത് പുറത്തും കെ യു ഡബ്ല്യു ജെ യൂണിറ്റുകളിലെല്ലാം തന്നെ ഇന്ന് പ്രതിഷേധം നടക്കുന്നുണ്ട്. അപ്പോൾ ഈ സൂചന കണ്ടും കാര്യങ്ങൾ നേരെയായില്ല എങ്കിൽ, അദ്ദേഹം തന്നെ തെറ്റ് തിരുത്താൻ തയ്യാറായില്ല എങ്കിൽ, പാർട്ടി അദ്ദേഹത്തെ നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ ശാസിക്കാൻ തയ്യാറായില്ല എങ്കിൽ കടുത്ത നടപടിയിലേക്ക് യൂണിയൻ നീങ്ങും എന്ന് തന്നെയാണ് എനിക്കിവിടെ പറയാനുള്ളത്.
ജില്ലാ പ്രസിഡന്റ് നോബിൾ ജോസ് അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം സുരേഷ് വെള്ളിമംഗലം, ജില്ലാ സെക്രട്ടറി എം ശ്രീനേഷ്, എക്സിക്യൂട്ടീവ് അംഗം ടി എസ് മുഹമ്മദ് അലി എന്നിവർ സംസാരിച്ചു.